വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Ward വിഭജനം അശാസ്ത്രീയമാണെന്നാരോപിച്ച് മുതുതല പഞ്ചായത്തിലേക്ക് U D F നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസുമായി നേരിയ ഉന്തും തള്ളും. കൊടുമുണ്ട സെന്ററിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. ഭരണകെടുകാര്യസ്ഥതയാണ് നടക്കുന്നതെന്നും ബി ജെ പിയുമായി കൂട്ടുപിടിച്ച് സി പി എം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തുകയാണെന്നും ആരോപിച്ച് U D F Muthuthala panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുതല ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കൊടുമുണ്ട സെന്ററിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. പ്രതിഷേധ മാർച്ചിൽ പോലീസുമായി നേരിയ ഉന്തും തള്ളുമുണ്ടായി.
തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ യാത്രായോഗ്യമാക്കാത്ത, ലൈഫ് പദ്ധതികൾ നോക്കുകുത്തിയാക്കിയ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധിക്കുക. ഈ പ്രതിഷേധത്തിൽ പങ്കാളികളാകുക, പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ.
ധിക്കാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, യു ഡി എഫിൻ പ്രതിഷേധം,
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ,
മുതുതലയുടെ പ്രതിഷേധം.
വാർഡ് വിഭജനത്തിന്റെ പേരിൽ ഭരണക്കാരുടെ പിന്തുണയോടെ.
മുസ്ലിം ലീഗ് ജില്ലാ president P T Muhammad master പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഞാൻ ഈ പ്രസംഗിച്ച് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം നേരെ അങ്ങോട്ട് മുറിച്ചിരിക്കുകയാണ്. ഈ പറമ്പിന്റെ നടുക്ക് കൂടെ നേരെ മുറിച്ചിട്ട് ഒരു ഭാഗത്ത് അഞ്ചാം വാർഡും വേറൊരു ഭാഗത്ത് പതിനൊന്നാം വാർഡോ ആറാം വാർഡും പതിനൊന്നാം വാർഡും, ഇങ്ങനെ എന്തോ ഒരു രണ്ട് വാർഡുകളുടെ പതിനഞ്ച് പതിനാല് രണ്ട് വാർഡുകൾ മുറിച്ചിരിക്കുന്നത് ഈ പറമ്പിന്റെ നടുക്ക് കൂടെയാണ്. അപ്പൊ നോംസ് അനുസരിച്ച് ഒരു വാർഡ് മുറിക്കുമ്പോൾ ഉണ്ടാകേണ്ട ചില സാ- ഒരു നിയമങ്ങളുണ്ട്. ഒന്നുകിൽ ഒരു റോഡ് വേണം, അല്ലെങ്കിൽ ഒരു വഴി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങളാണ് ഇവിടെ ജനാധിപത്യ മര്യാദ രീതിയിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ നോംസ് ഒക്കെ അങ്ങനെയാണ്, ഗവൺമെന്റ് നോംസ് ഒക്കെ അങ്ങനെ. പക്ഷെ മുതുതല പഞ്ചായത്തില് കേരള ഗവൺമെന്റിന്റെ നോംസും അവർക്ക് ബാധകമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ നോംസും ഒന്നും അവർക്ക് ബാധകമല്ല. അവർ അവരുടെ ഇഷ്ടം പോലെ അങ്ങോട്ട് മുറിച്ചിരിക്കുകയാണ്. അതിലിപ്പോ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു മന- ഇതുണ്ട്. ഇപ്പോ സി ജെ പി എന്ന് പറഞ്ഞൊരു മുന്നണിയുണ്ട് ഇപ്പോ കേരളത്തിലെ മൊത്തത്തിൽ നമുക്കറിയാം. അതിപ്പോ ഈ ഇലക്ഷനായിട്ട് പ്രത്യേകിച്ച് പാലക്കാട് ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് എന്നാണ് ഞങ്ങളതിനെ സംബന്ധിച്ച് പറയല്. ജനാധിപത്യപരമായ രീതിയിൽ അതൊരു തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ അവർ എതിർക്കുന്നു എന്ന് പറയുന്ന ബി ജെ പിക്കുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ ഏറ്റവും ശത്രു ആയ കോൺഗ്രസിനെയും അതുപോലെ തന്നെ ലീഗ്, മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും മൊത്തം മാറ്റാനുള്ള ഒരു രീതിയായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്.
കെ ആർ നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്തലവി അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാർ, നേതാക്കളായ K M Haneefa, Manu, K V Kabeer, Sainulabuddin, K P മണി, അലിമോൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.